أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَإِن تَجْهَرْ بِالْقَوْلِ فَإِنَّهُ يَعْلَمُ السِّرَّ وَأَخْفَى. اللَّهُ لَا إِلَٰهَ إِلَّا هُوَ لَهُ الْأَسْمَاءُ الْحُسْنَىٰ. صدق الله العظيم. സൂറത്തു ത്വാഹ 7-8 ആയത്തുകൾ. വൈൻ തജ്ഹർ, താങ്കൾ ഉച്ചത്തിലാക്കുകയാണെങ്കിൽ, ബിൽ ഖൗലി, ഖൗലിനെ, വചനത്തെ, ഫഇന്നഹു നിശ്ചയം അവൻ, യഅലമു അറിയുന്നുണ്ട്, അസ്സിറ രഹസ്യം, വ അഖ്ഫ കൂടുതൽ ഗോപ്യമായതും. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ, അല്ലാഹു അവനല്ലാതെ ഇലാഹില്ല, ലഹു അവനുള്ളതാണ്, അൽ അസ്മാ നാമങ്ങൾ, സർവനാമങ്ങളും, അൽ ഹുസ്ന നല്ലതായ അല്ലെങ്കിൽ വിശിഷ്ടങ്ങളായ. അള്ളാഹുവിൻ്റെതാണ് ആകാശഭൂമികളിലുള്ളതും അതിനിടയിലുള്ളതും മണ്ണിനടിയിലുള്ളതും എന്ന് മുകളിൽ പറഞ്ഞല്ലോ. അങ്ങനെ തൗഹീദ് പറഞ്ഞു വരികയാണ്. അടുത്ത ആയത്തിലും തൗഹീദിനെ സംബന്ധിച്ചാണ് പറഞ്ഞിരുന്നത്. അതിൻ്റെ ഇടയിൽ താങ്കൾ കൗല് പരസ്യമാക്കുകയാണെങ്കിൽ രഹസ്യമായതും അല്ലെങ്കിൽ സ്വകാര്യമായതും വളരെ രഹസ്യമായതും അള്ളാഹു അറിയും എന്ന് പറഞ്ഞത് എന്തിനെ പറ്റിയാണ്? ചില മുഫസ്സിറുകൾ താങ്കളുടെ പ്രാർത്ഥന അഥവാ എതിരാളികൾ ഉണ്ടാക്കുന്ന പ്രയാസങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പ്രാർത്ഥന ഉറക്കെ അലറിക്കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണെങ്കിലും ഇനി അല്ല രഹസ്യമാക്കുകയാണെങ്കിലും രണ്ടായാലും കുഴപ്പമില്ല, അള്ളാഹു വളരെ സ്വകാര്യമായതും അതുപോലെ മനസ്സിൽ മറച്ചുവെച്ചതും അറിയുന്നവനാണ് എന്നാണ് വ്യാഖ്യാനിച്ചിട്ടുള്ളത്. വേറെ ചിലർ ഇത് ഇമാം ഇബ്നു ആഷൂർ അദ്ദേഹത്തിൻ്റെ തഹരീർ വ തൻവീർ എന്ന ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത് പോലെ, മാ അൻസൽന അലൈക്കൽ ഖുർആന ലിതഷ്ഖ, താങ്കൾക്ക് ക്ലേശിക്കാൻ വേണ്ടിയല്ല ഈ ഖുർആൻ ഇറക്കിയിട്ടുള്ളത് എന്നതിൻ്റെ ബാക്കിയായിട്ടാണ് ഇതിനെ വിശദീകരിച്ചിട്ടുള്ളത്. കാരണം അദ്ദേഹം പറയുന്നത് ഖൗല് എന്നത് എല്ലാറ്റിനും പൊതുവായിട്ട് ഉപയോഗിക്കുന്ന വാക്കാണ്. അഥവാ വായ കൊണ്ട് പറയുന്നത്, അത് ഖുർആൻ പാരായണമാകാം, അതുപോലെ ദുആ ആകാം, അതുപോലെ സംഭാഷണം മുഹാവറത്ത് എല്ലാമാകാം. പക്ഷെ ഇവിടെ മുകളിൽ ഖുർആനെ കുറിച്ചാണല്ലോ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഖുർആൻ താങ്കൾ രഹസ്യമാക്കുകയോ പരസ്യമാക്കുകയോ ചെയ്തു കൊള്ളുക. ആളുകളുടെ മനസ്സിൽ ഉണ്ടാക്കുന്ന പ്രതികരണം എന്താണ് എന്ന് അള്ളാഹു നന്നായിട്ട് അറിയുന്നുണ്ട് എന്നാണ് അപ്പോൾ ഉദ്ദേശ്യം. ഫഇന്നഹു യഅലമു സിർറ വഅഖ്ഫ. അങ്ങനെ പറയാൻ അവിടെ സാഹചര്യമുണ്ട്. അഥവാ ഖുർആൻ കേൾക്കുമ്പോൾ കുറേ ആളുകൾക്ക് ഇത് സത്യമാണ് എന്ന് മനസ്സിലാവുന്നുണ്ട്. എന്നിട്ട് അതിനനുസരിച്ച് അവർ സ്വകാര്യം പറയുന്നുണ്ട്. അത് അള്ളാഹു അറിയുന്നുണ്ട്. അതുപോലെ വഅഖ്ഫ, മനസ്സിലായിട്ട് ഉള്ളിൽ മറച്ചു വച്ചിട്ട് പുറത്തു പറയാതെ കൊണ്ടു നടക്കുന്നുണ്ട് കുറേ ആളുകൾ. അതൊക്കെ അള്ളാഹു അറിയുന്നുണ്ട്. അതുകൊണ്ട് താങ്കളുടെ പ്രബോധനം അല്ലെങ്കിൽ ഈ പരിശുദ്ധ ഖുർആൻ കേൾപ്പിക്കൽ അത് പരസ്യമായി ചെയ്യുകയാണെങ്കിൽ ചെയ്തു കൊള്ളുക എന്ന അർത്ഥത്തിലാണിത് പറഞ്ഞത് എന്നാണ് മനസ്സിലാക്കുന്നത്. കൂടുതൽ ഉചിതമായി തോന്നുന്നതും അത് തന്നെയാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഇത് താങ്കൾ ക്ലേശിക്കാൻ വേണ്ടി ഇറക്കിയതല്ല, ഇത് അള്ളാഹുവിനെ പേടിക്കുന്നവർക്ക് ഉള്ള ശ്രദ്ധ തിരിക്കലാണ്, തദ്കിറത്താണ്. അത്യുന്നതനായ അള്ളാഹു ഇറക്കിയതാണ്. അർഷിൽ അവൻ ഉപവിഷ്ടനാണ്, അവൻ്റേതാണ് പ്രപഞ്ചം മുഴുവനും. ഇനി അതിൻ്റെ ഇടയിൽ പറഞ്ഞതാണ് വൈൻ തജ്ഹർ ബിൽ ഖൗലി ഫഇന്നഹു യഅലമു സിർറ വഅഖ്ഫ. താങ്കളിത് ഉറക്കെ പറയുകയാണെങ്കിൽ ഉണ്ടാകുന്ന പ്രതികരണങ്ങൾ ഒക്കെ അള്ളാഹുവിനറിയാം. എന്നിട്ട് അതിൻ്റെ ബാക്കി തുടരുകയാണ്. അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹുവ, അള്ളാഹു അല്ലാതെ ഇലാഹില്ല. അഥവാ ഈ ഖുർആൻ ഇറക്കിയ അള്ളാഹു, ആ അള്ളാഹുവിന് പരിശുദ്ധ ഖുർആനിൽ മനുഷ്യനോട് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? അവനല്ലാതെ ഇലാഹില്ല എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വിശദീകരിച്ചത് കാണാം. അഫ്ളലു മാ ഖുൽതു അന വ നബിയ്യൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞാനും എനിക്ക് മുമ്പുള്ള നബിമാരും പറഞ്ഞതിൽ ഏറ്റവും ശ്രേഷ്ഠമായ വചനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാണ്. ഏറ്റവും ശ്രേഷ്ഠമായ ഖൗല് അതുതന്നെയാണ് ഉറക്കെ പറഞ്ഞുകൊള്ളുക എന്ന് പറഞ്ഞത് എന്നർത്ഥം. അള്ളാഹു അല്ലാതെ ഇലാഹില്ല എന്ന് വിളംബരം ചെയ്തു കൊള്ളുക.
കാരണം എന്താ? അത് വസ്തുതയാണ്. അവനല്ലാതെ ഇലാഹില്ല. ലഹുൽ അസ്മാ ഉൽ ഹുസ്ന, നല്ല നാമങ്ങൾ, നല്ലതായ അല്ലെങ്കിൽ വിശിഷ്ടങ്ങളായ സകല നാമങ്ങളും അവനുള്ളതാണ്. അവനുള്ളതാണ് ഈ അസ്മാ ഉൽ ഹുസ്ന, 99 നാമങ്ങൾ. സൂറത്തുൽ അഅ്റാഫിലെ 180-ാമത്തെ ആയത്തിൻ്റെ വിശദീകരണത്തിൽ നമ്മളത് പറഞ്ഞിട്ടുണ്ട്. മിഅത്തുൻ ഇല്ലാ വാഹിദ, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണിപ്പറഞ്ഞ 99 നാമങ്ങൾ, ഇതൊക്കെ അള്ളാഹുവിനുള്ളതാണ് എന്ന് പറയുന്നത് അതൊക്കെ ലാ ഇലാഹ ഇല്ലല്ലയുടെ വിശദീകരണമാണ്. എന്തുകൊണ്ട് അള്ളാഹു അല്ലാതെ ഇലാഹില്ല? ആ പറഞ്ഞ വിശേഷണങ്ങളൊക്കെ അവനുള്ളതാണ്. ഈ അസ്മാ ഇസ്മിൻ്റെ ബഹുവചനമാണ്. നമുക്ക് ഇസ്മ എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ പേരിന് ചിലപ്പോൾ നമ്മൾ ഇസ്മ എന്ന് ആണ് എഴുതുക, ഫോറങ്ങളിലൊക്കെ ഇസ്മ. യഥാർത്ഥത്തിൽ അത് അലമ് ആണ്. ഇസ്മ എന്ന് ഉപയോഗിക്കാറുണ്ടെങ്കിലും ഉദ്ദേശ്യം നമ്മുടെ പേരുകളൊക്കെ നമ്മളുമായിട്ട് പറയത്തക്ക ബന്ധങ്ങളൊന്നുമില്ലാത്ത അടയാളങ്ങൾ മാത്രമാണ്. വെളുത്ത പെൺകുട്ടികൾക്ക് സൗദ, കറുമ്പി എന്ന് പേരിട്ടിട്ടുണ്ടാകും. അതുപോലെ മെലിഞ്ഞ കുട്ടിക്ക് സമീന, തടിച്ചവൾ എന്ന് പേരിട്ടിട്ടുണ്ടാകും. ഇങ്ങനെ ഒരുപാട് പേരുകൾ അർത്ഥം നോക്കിയാൽ ആളുമായിട്ട് ഒരു ബന്ധവും ഉണ്ടാകുകയില്ല. അത് തിരിച്ചറിയാനുള്ള അടയാളങ്ങളാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ പേരുകൾ അർ-റഹ്മാൻ, അവൻ പരമകാരുണ്യവാൻ. ആ പേര് അവനുള്ളത് അവൻ പരമകാരുണ്യവാൻ, അതിരും വരമ്പുമില്ലാതെ കാരുണ്യം കാണിക്കുന്നവനായതുകൊണ്ടാണ്. അർ-റഹീം, കരുണാനിധി അഥവാ സ്ഥിരം കാരുണ്യം കാണിക്കുന്നവനായതുകൊണ്ടാണ്. അൽ മലിക്, അവൻ രാജാവായതുകൊണ്ടാണ്. അൽ ഖഹാർ, അവനെല്ലാം അടക്കി ഭരിക്കുന്നവനായതുകൊണ്ടാണ്. അൽ ജബ്ബാർ, ഇങ്ങനെ എല്ലാം അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളാണ്. അതൊക്കെ നല്ല നാമങ്ങളുമാണ്. അഥവാ ആ അള്ളാഹുവിൻ്റെ പേരുകളിൽ അവൻ്റെ അനീതിയെയോ അവൻ്റെ ദുഷ്ടതയെയോ അവൻ്റെ ലുൽമിനെയോ അവൻ്റെ അക്രമത്തെയോ അതൊന്നും സൂചിപ്പിക്കുന്നില്ല. പകരം അവൻ്റെ മഹത്വത്തെ, അവൻ്റെ വൈശിഷ്ട്യത്തെ മാത്രമാണ് അത് സൂചിപ്പിക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള നാമങ്ങളാൽ വിശേഷിപ്പിക്കപ്പെടാൻ യോഗ്യൻ അള്ളാഹു ആയതുകൊണ്ട് അവനല്ലാതെ ഇലാഹില്ല. അവനല്ലാതെ ഇലാഹില്ല എന്ന് പറഞ്ഞാൽ അവനല്ലാത്ത മൂന്ന് തരം ഇലാഹുകളെ പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതിലൊന്ന് ആരാധിക്കപ്പെടുന്ന ഇലാഹ് ആണ്. ഫിറോന്റെ മർദ്ദനത്തിൽ നിന്ന് മൂസ അലൈഹി സ്വലാം ബനി ഇസ്രായേലിനെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകുമ്പോൾ ക്ഷേത്രത്തിനടുത്ത് വെച്ച് അവർ പറയുന്നുണ്ട്, ഇജ്അല്ലന ഇലാഹൻ കമാലഹു മാലിഹ, അവർക്ക് നല്ല ദൈവങ്ങളുള്ളതുപോലെ ഞങ്ങൾക്കും ദൈവത്തത. അല്ലെങ്കിൽ സാമിരി പശുക്കുട്ടിയെ ഉണ്ടാക്കിയിട്ട് ഹാദാ ഇലാഹുക്കും, ഇതാണ് നിങ്ങളുടെ ഇലാഹ് എന്ന് പറയുന്നുണ്ട്. അതിനെയൊക്കെ മൂസാ നബി വളരെ രൂക്ഷമായി കൈകാര്യം ചെയ്യുന്നതാണല്ലോ പിന്നെ കാണുന്നത്. അത് ആരാധിക്കപ്പെടുന്ന ഇലാഹാണ്.
പലതവണ മുമ്പ് നമ്മൾ വ്യക്തമാക്കിയ കാര്യമാണ്. അതേ കഥയിൽ തന്നെ ഫിറൗൻ ഞാൻ ഇലാഹാണെന്ന് പറയുന്നുണ്ട്. യാ അയ്യുഹൽ മലഉ മാ അലിംതു ലക്കും മിൻ ഇലാഹിൻ ഗൈരി, ഞാനല്ലാത്ത ഇലാഹ് നിങ്ങൾക്കുള്ളത് ഞാൻ അറിയില്ലല്ലോ പ്രമുഖരെ അല്ലെങ്കിൽ പ്രഭുക്കന്മാരെ എന്നൊക്കെ പറയുന്നുണ്ട് ഫിറൗൻ. ഫിറൗൻ ഞാൻ ഇലാഹാണെന്ന് പറഞ്ഞാൽ എന്നെ ആരാധിക്കണം എന്നല്ല, ആരെ ആരാധിക്കണം, എങ്ങനെ ജീവിക്കണം എന്നതുൾപ്പെടെ സകല കാര്യങ്ങളും തീരുമാനിക്കാനുള്ള അതോറിറ്റി ഞാനാണ്. അല്ലാതെ എന്നെ ആരാധിക്കണമെന്ന് ഫിറൗന് പറയാൻ കഴിയില്ല. കാരണം ഈ മല എന്ന് പറഞ്ഞാൽ പിന്നെ അധികാരമൊഴിഞ്ഞ വാർദ്ധക്യം കൊണ്ട് അധികാരമൊഴിഞ്ഞ ഇപ്പോഴത്തെ ഫിറൗനിൻ്റെ പിതാവുണ്ടാകും, പിന്നെ അടുത്ത ഫിറൗനാകാനുള്ള യുവരാജാവ് ഉണ്ടാകും, മന്ത്രിമാരും പ്രധാനമന്ത്രിയും സേനാനായകന്മാരും ഗവർണർമാരും ഒക്കെ ഉണ്ടാകുന്ന മഹാസഭയാണ് ഈ മല എന്ന് പറയുന്നത്. അവരൊക്കെ ഫിറൗനെയാണോ ആരാധിക്കുന്നത്? അല്ല. ഫിറൗൻ തന്നെ ആരാധിച്ചിരുന്ന ദൈവങ്ങൾ ഇപ്പോഴും നമുക്ക് ഈജിപ്തിൽ കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ എന്നെ അല്ലാതെ ആരാധിക്കുന്നത് ഞാൻ അറിയില്ലല്ലോ എന്നല്ല, ആരെ ആരാധിക്കണം എന്നുൾപ്പെടെ സകലം തീരുമാനിക്കാൻ അധികാരമുള്ള ഞാനല്ലാത്ത ഒരുത്തനുണ്ട് എന്ന്, അഥവാ അനുസരിക്കപ്പെടാൻ അർഹനായിട്ട് ഞാനല്ലാതെ ഉണ്ട് എന്ന് ഞാൻ അറിയില്ലല്ലോ എന്നാണ് പറഞ്ഞത്. മാ അലിംതു ലക്കും മിൻ ഇലാഹിൻ ഖൈരി. അതുപോലെ ഖുർആൻ മറ്റൊരിടത്ത് അഫറഅയ്ത മനിത്തഖദ ഇലാഹഹു ഹവാഹു, ദേഹേച്ഛയെ ഇലാഹാക്കിയവനെ കണ്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അഥവാ ഒരാൾ എനിക്ക് തോന്നുന്നതിനെ ഞാൻ ആരാധിക്കുമെന്നോ എനിക്ക് തോന്നുന്നത് പോലെ ഞാൻ ജീവിക്കുമെന്നോ. നമ്മുടെ ആധുനിക കാലത്ത് ഈ ലിബറലിസം, അതുപോലെ വ്യക്തി സ്വാതന്ത്ര്യം, my body is my choice എന്നൊക്കെ പറയുന്ന സംഗതികളൊക്കെ, അതൊക്കെ ഈ ഹവയെ ദേഹേച്ഛ ഇലാഹാക്കലാണ്. അങ്ങനെയുള്ള എല്ലാ ഇലാഹുകളെയും തിരസ്കരിക്കലാണ് അള്ളാഹു ആ സ്ഥാനത്തൊക്കെ ആരാധന കൽപ്പിക്കാൻ അധികാരമുള്ള അസ്തിത്വം അനുസരിക്കാൻ, പിന്നെ നിരുപാധികമായി അനുസരിക്കപ്പെടാൻ അർഹതയുള്ളത് അത് ഒക്കെ ആ സ്ഥാനത്തൊക്കെ, അഥവാ മുശ്രിക്കുകൾ വിഗ്രഹത്തെ സ്ഥാനത്തും ഫിറൗൻ്റെ അടിമകളും ഫിറൗൻ്റെ കീഴിലുള്ളവരും ഫിറൗനെ വെച്ച സ്ഥാനത്തും താന്തോന്നി സ്വന്തം ദേഹേച്ഛയെ വെക്കുന്ന സ്ഥാനത്തുമൊക്കെ അള്ളാഹുവിനെയാണ് വെക്കേണ്ടത്. അതാണ് അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹുവ എന്ന് പറയുന്നത്. അതിനുള്ള അർഹതയാണ് അല്ല ലഹുൽ അസ്മാ ഉൽ ഹുസ്ന. അസ്മാ ഉൽ ഹുസ്ന നല്ല വിശേഷണങ്ങൾ അവന് മാത്രമുള്ളതാണ്. ലഹു ആദ്യം പറഞ്ഞത് തഖ്സീസിനാണെന്നാണ് മുഫസ്സിറുകൾ വിശദീകരിക്കുക, അഥവാ അവന് മാത്രമാണെന്ന് പറയാനാണ്. അല്ലെങ്കിൽ അൽ അസ്മാ ഉൽ ഹുസ്ന ലഹു എന്നാണ് പറയേണ്ടത്. പകരം ലഹുൽ അസ്മാ ഉൽ ഹുസ്ന. പിന്നെ ഹുസ്ന എന്ന് പറഞ്ഞത് അവൻ്റെ നാമങ്ങളൊക്കെ നേരത്തെ സൂചിപ്പിച്ചു, അവൻ്റെ നന്മയെയാണ് കുറിക്കുന്നത്. അല്ലാതെ അവനാരെയും ദ്രോഹിക്കുന്നില്ല, അതുപോലെ അവനാരോടും അനീതി കാണിക്കുന്നില്ല, അവനാരോടും ക്രൂരത കാണിക്കുന്നില്ല. പിന്നെ അവരവർ ചെയ്ത പ്രവർത്തനങ്ങളുടെ ഫലം അവരനുഭവിക്കുന്നു എന്ന് മാത്രം. തീയിൽ കൈയിട്ടാൽ കൈ പൊള്ളുന്നത് തീയിന് നമ്മളോടുള്ള ക്രൂരതയല്ല, തീയിൻ്റെ സ്വാഭാവികമായ ഒരവസ്ഥയാണ് എന്നതുപോലെ അല്ലാഹു തആല കുഫറിനും ദുൽമിനുമൊക്കെ അനിവാര്യമായ ഫലങ്ങൾ ഇഹലോകത്തും പരലോകത്തും വെച്ചിട്ടുണ്ട്. അതതിൻ്റെ സ്വാഭാവികതയാണ്. അതുകൊണ്ടാണ് വമാ ളലമൂന വലാക്കിൻ കാനു അൻഫുസഹും യദ്ലിമൂൻ, അവർ നമ്മളോട്, നാം അവരോട് അനീതി കാണിക്കുകയായിരുന്നില്ല, അവർ അവരോട് തന്നെ അനീതി കാണിക്കുകയായിരുന്നു എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഹുസ്ന എന്നത് അള്ളാഹുവിൻ്റെ നാമത്തോട് ചേർത്ത് പറഞ്ഞിരിക്കുന്നത്. അഥവാ ഏറ്റവും നല്ല വിശേഷണങ്ങളൊക്കെ അള്ളാഹുവിനുള്ളതാണ്. അതുകൊണ്ട് അവൻ മാത്രമാണ് ഇലാഹ്. അതുകൊണ്ട് ഇത് താങ്കൾ ഉറക്കെ പറഞ്ഞുകൊള്ളുക, എന്നിട്ട് അതുണ്ടാക്കുന്ന പ്രതികരണങ്ങളൊക്കെ അതൊക്കെ എനിക്കറിയാം എന്നാണ് പറഞ്ഞതിൻ്റെ ചുരുക്കം. ഇനി അതിൻ്റെ ഒരു ചരിത്രപരമായ സാക്ഷ്യം പറയുകയാണ് ഇവിടുന്ന് അങ്ങോട്ട്. അത് മൂസ അലൈഹി സ്വലാമിൻ്റെ കഥയിലൂടെയാണ്. ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين. والحمد لله رب العالمين.